ചാവക്കാട് ബീച്ചിൽ വീണ്ടും ശക്തമായ വേലിയേറ്റം. ബ്ലാങ്ങാട് ബീച്ചിലും കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൌസ് പരിസരങ്ങളിലുമാണ് വേലിയേറ്റം മൂലം കടൽ വെള്ളം കരയിലേക്ക് അടിച്ചു കയറിയത്.
ലൈറ്റ് ഹൌസിന് സമീപത്തെ നിരവധി വീടുകളിലേക്കും കടകളിലേക്കും വെള്ളം കയറി. ബീച്ചിലെ പാർക്കിംഗ് ഗ്രൗണ്ട് മുങ്ങി. കരയിൽ കയറ്റിവെച്ചിരുന്ന മത്സ്യബന്ധനയാനങ്ങൾ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വേലിയേറ്റം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഉണ്ടായതിനേക്കാൾ ശക്തമായ രീതിയിലായിരുന്നു കടൽവെള്ളം കരയിലേക്ക് അടിച്ചു കയറിയത്. വെള്ളം മെയിൻ റോഡിനോട് അടുത്തുവരെ എത്തി. സമീപത്തെ മീൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള കടകളിലേക്ക് വെള്ളം കയറി. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേലിയേറ്റം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കട ഉടമ കരിമ്പൻ ഷാജി പറഞ്ഞു.
ഇവിടെ കടയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ കട നിറച്ചും വെള്ളമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് കട തുറക്കാൻ പറ്റുന്ന അന്തരീക്ഷത്തിലാണ് നിൽക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും നിങ്ങൾ സഹായിച്ചെന്നെങ്കിലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് എല്ലാ കൊല്ലം വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മാർഗം നിങ്ങൾ.
ലൈറ്റ് ഹൌസ് പരിസരത്തിന് സമീപത്തെ കൾവർട്ട് വഴി റോഡിന് കിഴക്കുവശത്തെ വീടുകളും വെള്ളക്കെട്ടിലായി. C C T V news Chavakkad.